വടകര ടൗൺ കോപ്പറേറ്റീവ് അർബൻ സൊസൈറ്റിയുടെ പത്തൊൻപതാം വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. യോഗത്തിൽ എ ക്ലാസ് മെമ്പർമാർക്ക് പത്ത് ശതമാനം ലാഭവിഹിതം പ്രഖ്യാപിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vadakara town cooperative urban സൊസൈറ്റിയുടെ പത്തൊൻപതാം വാർഷിക പൊതുയോഗത്തിൽ എ ക്ലാസ് മെമ്പർമാർക്ക് പത്ത് ശതമാനം ലാഭവിഹിതം പ്രഖ്യാപിച്ചു. സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വത്സലൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടകര നഗരസഭ ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്ത സംഘത്തിലെ ജീവനക്കാരനെയും എ ക്ലാസ് മെമ്പർമാരെയും അനുമോദിച്ചു.
രണ്ടായിരത്തഞ്ചിൽ തുടങ്ങിയ സംഘം ഇരുപത് വർഷം പിന്നിടുന്ന സമയത്ത് ഒരുപാട് മെച്ചങ്ങളുണ്ടാക്കാൻ സാധിച്ച ഒരു സഹകരണ സംഘം. ഇതിൻ്റെ മെച്ചങ്ങളൊക്കെ തന്നെയും നിങ്ങളാണ് അതിൻ്റെ ശക്തിയും സ്രോതസ്സും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഊർജം പകരുന്ന ശ്രവണ സ്ഥിതിയുമാണ് എന്നുള്ളതാണ് എനിക്കിവിടെ ആദ്യമായി പറയാനുള്ളത്. കാരണം ഒരു ഏകോപിപ്പിച്ച രീതിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ സംഘം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മുഴുവൻ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പ്രചോദനം തന്നു എന്നുള്ളതാണ് ബഹുമാന്യരായ എ ക്ലാസ് ഓഹരി അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്കിവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറയാനുള്ളത്. രണ്ട് ലക്ഷം മൂലധനത്തിൽ തുടങ്ങിയ സംഘമാണിത്. രണ്ടായിരത്തഞ്ചിൽ അഞ്ച് വർഷം കഴിയുന്ന സമയത്ത് സംഘം ലാഭത്തിലെത്തുകയും പിന്നീട് തുടർച്ചയായി അഭംഗുരം കൂടുതൽ കൂടുതൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സംഘത്തിൻ്റെ ഇന്നത്തെ സ്ഥിതി എന്ന് പറയുന്നത് എ ക്ലാ എ ഗ്രേഡ് ഓ സ്ഥിതിയുള്ള സംഘമായിട്ട് മാറാൻ സാധിച്ചിരിക്കുന്നു. എൺപത്താറ് കോടി മൂലധനമുള്ള അല്ലെങ്കിൽ പ്രവർത്തന മൂലധനം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഒരു സംഘമായി മാറാൻ കഴിഞ്ഞതിൽ കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിലെ ഏറ്റവും മികച്ച അർബൻ സൊസൈറ്റി എന്നുള്ള നിലയ്ക്ക് നമുക്ക് അവാർഡുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് തുടരണമെന്നുള്ളതിലപ്പുറത്തായി എനിക്ക് ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു സ്പെഷ്യൽ ഗ്രേഡ് സംഘമായിട്ട് മാറാൻ സാധിക്കുന്ന സാഹചര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിന് വേണ്ടത് ഒരു നൂറ് കോടി മിനിമം വേണം. എൺപത്താറാണ് ഇപ്പോൾ പ്രവർത്തന മൂലധനം. ഒരു പതിനാല് കോടി കൂടി നമുക്ക് മൂലധനമായി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെങ്കിൽ അതിന് പറ്റുന്ന കഴിവുള്ള അതുപോലെ തന്നെ നിഷ്പ്രയാസം നിങ്ങളൊക്കെ യോജിച്ചാൽ സാധിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനുള്ള ഒരു സാഹചര്യങ്ങൾ നിങ്ങൾ ഈ വരുന്ന മാർച്ച് മുപ്പത്തൊന്ന് ഈ വർഷം തന്നെ നൂറ് കോടിയായി നമ്മുടെ പ്രവർത്തന മൂലധനം മാറ്റാനുള്ള സഹായ ഹസ്തങ്ങൾ നിങ്ങളിൽ നിന്നും ഉണ്ടാകണം. ഞങ്ങളും നിങ്ങളെ സമീപിക്കും. അതുപോലെ തന്നെ മറ്റു പലരെയും സമീപിക്കാനുള്ള സാഹചര്യങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
സംഘം സെക്രട്ടറി ആർ രജീഷ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംഘം assistant secretary Soumini M, internal auditor Shijina K P, സംഘം വൈസ് പ്രസിഡന്റ് പി അംബിക, ഡയറക്ടർമാരായ സത്യൻ P M, Dharmadas C K, advocate Thushara V, N P Kunhabdulla Haji, advocate Praveen Kumar, Narayanan K, Lineesh Raj M R, Sukumaran T, Reecha Parambath, Vinodan master തുടങ്ങിയവർ സംസാരിച്ചു. ചർച്ചയിൽ മെമ്പർമാരായ advocate E Narayanan Nair, Raveendran master, Sreenivasan K തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.